പ്രകൃതി രമണീയത കൊണ്ട് അനുഗ്രഹീതമായ ഉപ്പുതറ കാക്കത്തോട് വിനോദസഞ്ചാര വികസനത്തിനായി കാതോർക്കുന്നു. മൂന്ന് പഞ്ചായത്തുകളുടെ അതിർത്തി പങ്കിടുന്ന ഉപ്പുതറ പഞ്ചായത്തിലാണ് കാക്കത്തോടുള്ളത്. കാക്കത്തോടിന്റെ പ്രകൃതി ഭംഗി കേട്ടറിഞ്ഞ ഉല്ലസിക്കാൻ നിരവധി വിനോദസഞ്ചാരികളും ഇവിടേക്ക് എത്താറുണ്ട്.
അയ്യപ്പൻകോവിൽ എന്ന് കേട്ടാൽ ആദ്യം മനസ്സിൽ ഓടിയെത്തുക തൂക്കുപാലവും അയ്യപ്പൻകോവിൽ പുരാതന ശ്രീധർമ്മ ശാസ്താ ക്ഷേത്രവുമൊക്കെയാണ്. എന്നാൽ പെരിയാറും idukki അണക്കെട്ടിന്റെ സംഗമസ്ഥാനം കൂടിയായ കാക്കത്തോടെന്ന പ്രദേശം അധികമാരാലും അറിയപ്പെടാത്ത പ്രദേശമാണ്. എന്നാൽ ബന്ധുവീടുകളിലും സുഹൃത്തുക്കളുടെ വീടുകളിലും എത്തുന്നവർ കാക്കത്തോടിനെ തൊട്ടറിയുകയും ഇവിടുത്തെ സൗന്ദര്യം നുകരുകയും ചെയ്യുന്നുണ്ട്. കേരളത്തിൽ idukki ജില്ലയിൽ idukki ജലാശയത്തിന് അരികിലായി അയ്യപ്പൻകോവിൽ കാഞ്ചിയാർ ഉപ്പുതറ പഞ്ചായത്തുകളുടെ അതിർത്തിയിൽ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമാണ് അയ്യപ്പൻകോവിൽ പുരാതന ശ്രീധർമ്മ ശാസ്താ ക്ഷേത്രം. പഴയ ആദ്യ ദ്രാവിഡ സംസ്കാരത്തോട് ബന്ധപ്പെട്ടതുമായ പൈതൃകം ഈ ക്ഷേത്രത്തിനുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഈ ക്ഷേത്രത്തിന് പിന്നിലുള്ള പെരിയാർ കടന്നാൽ കാക്കത്തോടിന്റെ പ്രകൃതി മനോഹാരിത ആസ്വദിക്കാം. നീണ്ടു നിവർന്ന പച്ചപ്പരവതാനിയും വശങ്ങളിലെ മരക്കൂട്ടവും നീലനിറത്തിൽ കണ്ണെത്താ ദൂരത്തോളം കിടക്കുന്ന തടാകവുമെല്ലാം ഈ പ്രദേശത്തിന്റെ പ്രത്യേകതയാണ്. അയ്യപ്പൻകോവിൽ ക്ഷേത്രത്തിലെത്തുന്ന ഭക്തർ ഈ പ്രദേശത്തിന്റെ മനോഹാരിത ആസ്വദിക്കുന്നുണ്ട്. വീശിയടിക്കുന്ന കാറ്റും സന്ധ്യ കഴിഞ്ഞുണ്ടാകുന്ന മഞ്ഞും തണുപ്പും ഏതൊരാളിന്റെയും മനം കുളിർപ്പിക്കും. നീല തടാകത്തിലൂടെയുള്ള വള്ളത്തിലുള്ള യാത്രയ്ക്കും ഇവിടെ അവസരമുണ്ട്. മറ്റൊരിടത്തും ലഭിക്കാത്ത അനുഭൂതി നൽകുന്ന പ്രദേശമാണിത്. ഇവിടെ എത്തുന്ന സഞ്ചാരികൾക്ക് വേണ്ടതെല്ലാം പ്രകൃതി തന്നെ ഒരുക്കിയിരിക്കുന്നു.
കാക്കത്തോട് അയ്യപ്പൻകോവിൽ ഏരിയയിലെ ഇപ്പോൾ വെള്ളം കയറി കിടക്കുന്ന പ്രദേശമാണ് ആണ് നമ്മൾ നിൽക്കുന്നത്. പുരാതന ക്ഷേത്രമായ അയ്യപ്പൻകോവിൽ ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലെ ബലിതർപ്പണത്തിന് ആയിരക്കണക്കിന് ആളുകളാണ് ഇന്ന് ക്ഷേത്രത്തിലെത്തിയത്. അതുപോലെ തന്നെ ഏറ്റവും പ്രത്യേകത പറയാനുള്ളത്, ഇത് ഒരു ടൂറിസം മേഖലയായിട്ട് വളർന്നു വരുവാനും വളർത്തുവാനും വേണ്ട നടപടികൾ സർക്കാർ തലത്തിൽ ഉണ്ടാവണമെന്നാണ്.
കാക്കത്തോട്ടിൽ പ്രാദേശിക വികസന പദ്ധതികൾ രൂപീകരിച്ചിട്ട് വർഷങ്ങൾ പഴക്കമുണ്ട്. എന്നാൽ അതെല്ലാം ഇന്നും ഫയലിൽ ഉറങ്ങുകയാണ്. ഇവിടെ ഒരു തടയണ നിർമ്മിക്കുകയും അടിസ്ഥാന സൗകര്യവും ഒരുക്കിയാൽ നാടിനത് മുതൽക്കൂട്ടാവും. കൂടാതെ സഞ്ചാരികൾക്ക് മാനസിക ഉല്ലാസത്തിനും പ്രദേശവാസികൾക്ക് തൊഴിലവസരങ്ങളും ലഭിക്കും. വൈദ്യുതി വകുപ്പും വനം വകുപ്പും വിനോദസഞ്ചാര വകുപ്പും ഒന്നു ചേർന്ന് പദ്ധതി ആവിഷ്കരിച്ചാൽ തേക്കടിയേക്കാൾ ജനങ്ങൾക്ക് കാക്കത്തോട് പ്രിയപ്പെട്ടതായി മാറും. K K Jayakumar, Idukki vision news, Upputhara.